ഭദ്രന്റെ സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷിനെ പോലെ സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞ പിതാവായ എ കെ ആന്റണിക്ക് സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം. മകനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞ പാർട്ടിയായ കോൺഗ്രസിൽ നിന്നും വളരാനുള്ള സാധ്യത തേടിയാണ് മകൻ ബി ജെ പിയിലെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ യാതൊരു ഭാവിയുമില്ലാതെ ഉള്ളിൽ നിന്നേ തകരുകയാണ് കോൺഗ്രസ്. കുറേ സ്തുതിപാഠകർക്ക് മാത്രമാണ് അവിടെ സ്ഥാനം. അങ്ങനെയുള്ള പാർട്ടിയിൽ നിന്നും രക്ഷപ്പെട്ട ബി ജെ പിയിലെത്തിയ അനിൽ ആന്റണിക്ക് മോദി നൽകിയ അനുഗ്രഹമായിരുന്നു പത്തനംതിട്ട ലോക്സഭാ സീറ്റ്. കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ അവർ കണ്ണിൽ നടിച്ച അനിൽ ആന്റണിക്ക് വളർച്ചയുടെ പടവുകൾ കാണിച്ചു കൊടുക്കുകയായിരുന്നു മോദി. ആ മകനെ തെരഞ്ഞെടുപ്പ് പോരാട്ടം കത്തി നിൽക്കുന്ന സമയത്ത് തള്ളിപ്പറയുകയായിരുന്നു എ കെ ആന്റണി. ആടുതോമയല്ല അനിൽ ആന്റണി. ഭദ്രന്റെ സിനിമയിൽ ഗണിതശാസ്ത്രത്തിൽ രാഷ്ട്രപതിയുടെ മെഡൽ ജേതാവായ ആളാണ് വിരമിച്ച സ്കൂൾ ഹെഡ് മാസ്റ്ററായ കടുവ ചാക്കോ എന്ന സി പി ചാക്കോ. തിലകനാണ് ഈ കഥാപാത്രം ചെയ്തത്. എ കെ ആന്റണിയും അതുപോലെ രാഷ്ട്രീയത്തിൽ ആദർശം കൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തിയ നേതാവാണ്. മകൻ അനിൽ ആന്റണി പക്ഷേ ആടുതോമയെ പോലെയല്ല, പഠിക്കാതെ വഴിതെറ്റി ഗുണ്ടായിസവും സദാചാര ധ്വംസനവുമായി നടക്കുന്ന ആളല്ല. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് പാസ്സായ ശേഷം യു എസിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്നും സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്. കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിക്ക് ചുറ്റുമുള്ള ലോബി സമൂഹ മാധ്യമം നല്ലതുപോലെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന അനിൽ ആന്റണിയുടെ കഴിവുകളെ തഴയുകയായിരുന്നു. തന്നെ അംഗീകരിക്കാത്ത പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോവുക മാത്രമാണ് അനിൽ ആന്റണി ചെയ്ത കുറ്റം. മാന്യനായ ചാക്കോയുടെ പ്രശസ്തിക്ക് കളങ്കമായിരുന്നു ഗുണ്ടാ നേതാവായ ആടുതോമ. പക്ഷേ ഇവിടെ ബി ജെ പിയിൽ ചേർന്നു എന്നല്ലാതെ ആന്റണിയുടെ പേര് കളങ്കപ്പെടുത്തുന്ന ഒരു പണിയും അനിൽ ആന്റണി ചെയ്തിട്ടില്ല. ഇവിടെ മകനെ തള്ളിപ്പറയാതെ ആന്റണിക്ക് മൗനം പാലിക്കാമായിരുന്നു വേണ്ടതെന്ന അഭിപ്രായമാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്.